ലോർഡ്സിൽ നടന്ന മഴമൂലം തടസ്സപ്പെട്ട രണ്ടാം ഏകദിനത്തിൽ ഇന്ത്യയെ എട്ട് വിക്കറ്റിന് തോൽപ്പിച്ച് ഇംഗ്ലണ്ട് വനിതകൾ പരമ്പരയിൽ ഒപ്പമെത്തി. സ്പിന്നർ സോഫി എക്ലസ്റ്റോണും വിക്കറ്റ് കീപ്പർ ബാറ്റർ ആമി ജോൺസും ഇംഗ്ലണ്ടിന്റെ വിജയത്തിൽ നിർണായക പങ്കുവഹിച്ചു. തുടർച്ചയായി നാല് മണിക്കൂറോളം നീണ്ട മഴ കാരണം മത്സരം ഇരുപത്തിയൊമ്പത് ഓവറായി ചുരുക്കിയിരുന്നു. ടോസ് നേടിയ ഇംഗ്ലണ്ട് ഇന്ത്യയെ ബാറ്റിംഗിനയച്ചു. ഇന്ത്യൻ ബാറ്റിംഗ് നിരക്ക് മികച്ച പ്രകടനം പുറത്തെടുക്കാനായില്ല. ആറ് ഓവറിൽ ഇരുപത്തിയേഴ് റൺസ് വഴങ്ങി മൂന്ന് വിക്കറ്റുകൾ വീഴ്ത്തിയ സോഫി എക്ലസ്റ്റോണിന്റെ മികച്ച ബൌളിംഗ് പ്രകടനം ഇന്ത്യൻ സ്കോറിംഗ് വേഗത കുറച്ചു. അമ്പത്തിയൊന്ന് പന്തിൽ നാൽപ്പത്തിരണ്ട് റൺസെടുത്ത സ്മൃതി മന്ദാന മാത്രമാണ് ഇന്ത്യൻ നിരയിൽ ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചത്. ഹർലീൻ ഡിയോൾ പതിനാറ് റൺസ്, ഹർമൻപ്രീത് കൗർ ഒരു റൺസ്, ജെമിമ റോഡ്രിഗസ് മൂന്ന് റൺസ്, റിച്ച ഘോഷ് രണ്ട് റൺസ് എന്നിവർ പെട്ടെന്ന് പുറത്തായി. ഒടുവിൽ ദീപ്തി ശർമ്മയുടെ പുറത്താകാതെ മുപ്പത് റൺസ് എടുത്ത ചെറുത്തുനിൽപ്പ് ഇന്ത്യയെ നൂറ്റിനാൽപ്പത്തിമൂന്നിൽ എട്ട് എന്ന സ്കോറിലെത്തിച്ചു. ഡക്ക്വർത്ത് ലൂയിസ് നിയമപ്രകാരം ഇംഗ്ലണ്ടിന്റെ വിജയലക്ഷ്യം ഇരുപത്തിനാല് ഓവറിൽ നൂറ്റി പതിനഞ്ച് റൺസായി പുനർനിർണയിച്ചു. ഓപ്പണർമാരായ ടാമി ബ്യൂമോണ്ടും ആമി ജോൺസും ചേർന്ന് അമ്പത്തിനാല് റൺസിന്റെ കൂട്ടുകെട്ടുണ്ടാക്കി. ഈ കൂട്ടുകെട്ട് ഇന്ത്യക്ക് ഭീഷണിയായി. ഒടുവിൽ സ്നേഹ റാണ ഈ കൂട്ടുകെട്ട് പൊളിച്ചെങ്കിലും പുറത്താവാതെ നാൽപ്പത്തിയാറ് റൺസെടുത്ത ആമി ജോൺസ് ഇംഗ്ലണ്ടിനെ വിജയത്തിലേക്ക് നയിച്ചു. ഈ വിജയത്തോടെ മൂന്ന് മത്സരങ്ങളുള്ള പരമ്പരയിൽ ഇംഗ്ലണ്ട് ഒന്ന് ഒന്നിന് ഒപ്പമെത്തി. പരമ്പരയിലെ മൂന്നാമത്തെയും അവസാനത്തെയും ഏകദിനം ജൂലൈ ഇരുപത്തിരണ്ടിന് ഡർഹാമിൽ നടക്കും.